വിഴിഞ്ഞം തുറമുഖ പദ്ധതി നിർബന്ധ ബുദ്ധിയോടെ നടപ്പാക്കണമെന്ന് സർക്കാർ വാശി പിടിക്കുന്നത് നീതീകരിക്കാനാകില്ലെന്ന് സീറോ മലബാർ സഭ അൽമായ ഫോറം. വികസനത്തിന്റെ പേരിൽ വിഴിഞ്ഞത്തെ തീരദേശവാസികളെ കൈവിടരുത് എന്നും അൽമായ ഫോറം ആവശ്യപ്പെട്ടു. അതേസമയം തിരുവനന്തപുരം ആർച്ച് ബിഷപ്പിനെയും സഹായ മെത്രാനെയും അകാരണമായി പ്രതികളാക്കിയെടുത്ത കേസ് അപലപനീയമാണെന്നും സീറോ മലബാർ സഭ അൽമായ ഫോറം വ്യക്തമാക്കി.
വിഴിഞ്ഞം തുറമുഖ പദ്ധതി നിർബന്ധ ബുദ്ധിയോടെ നടപ്പാക്കണമെന്ന് സർക്കാർ വാശി പിടിക്കുന്നത് നീതീകരിക്കാനാകില്ല. ധാരാളം പാവപ്പെട്ട മനുഷ്യരുടെ നിലനിൽപ്പിന്റെ കൂടി പ്രശ്നം ഈ വിഷയത്തിൽ അന്തർലീനമായിട്ടുണ്ടെന്നും വികസനത്തിന്റെ പേരിൽ വിഴിഞ്ഞത്തെ തീരദേശവാസികളെ കൈവിടരുതെന്നും സീറോ മലബാർ സഭ അൽമായ ഫോറം പ്രസ്താവനയിൽ രേഖപ്പെടുത്തി. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പിനെയും സഹായമെത്രാനെയും അകാരണമായി പ്രതികളാക്കിയെടുത്ത കേസ് തീർത്തും അപലപനീയമാണ്. തലസ്ഥാനത്ത് ഒരു ജനത മുഴുവൻ സമരമുഖത്താണ്. അതേസമയം ഇത്തരത്തിലുള്ള ജനകീയ സമരത്തെ ഇടതുപക്ഷ സർക്കാർ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ പൊതുസമൂഹത്തിനും സംശയങ്ങളുണ്ടെന്നും കടലിലുള്ളത് കവരാൻ കൂട്ടുകൂടുന്ന കുത്തകകൾക്കൊപ്പമാണ് സർക്കാരെന്ന് അനുദിനം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സീറോ മലബാർ സഭ അൽമായ ഫോറം വിമർശനമുയർത്തി. സ്വന്തം മണ്ണിൽ നിന്നും സംസ്കാരത്തിൽ നിന്നും ഒഴിഞ്ഞുപോകാൻ നിർബന്ധിതമാകുന്നതിലൂടെ മനഃപൂർവമായ മാനവികതാ ദംശനം തന്നെയാണ് വിഴിഞ്ഞത്ത് തീരദേശവാസികൾ നേരിടുന്നത്. ന്യായമായ സമരത്തിലൂടെ പ്രകടിപ്പിക്കുന്ന വിയോജിപ്പുകളെ സർക്കാർ കൈകാര്യം ചെയ്യുന്ന പുതിയ ആധിപത്യ രീതി ജനങ്ങളിൽ ഭീതിയുളവാക്കുന്നുണ്ട്. തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ മരണ പോരാട്ടത്തെ അസഹിഷ്ണുതയോടെ നേരിടുന്ന സർക്കാർ നടപടികൾ വേദനയുളവാക്കുന്നതാണെന്നും അൽമായ ഫോറം വിശദമാക്കി. ന്യായമായ അവകാശങ്ങൾ വർഷങ്ങളായി നിഷേധിക്കപ്പെട്ടതിനാൽ തങ്ങളുടെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിൽ വിളിച്ചു പറയുന്ന ഒരു ജനതയെ മതതീവ്രവാദികളെന്നും വികസന വിരോധികളെന്നും മുദ്രകുത്തുന്ന സമീപനം ശരിയല്ല. നീതിയും അവകാശങ്ങളും നിഷേധിക്കപ്പെട്ട് സിമന്റ് ഗോഡൌണിൽ കഴിയേണ്ടി വരുന്ന ജനതയുടെ മുറവിളി കേൾക്കാൻ സർക്കാർ സംവിധാനങ്ങൾ സന്നദ്ധമാകണമെന്നും അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളി ആവശ്യപ്പെട്ടു.
വിഴിഞ്ഞം സമരത്തെ അടിച്ചമർത്താനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി രൂപതാ സമിതി. സംഭവസ്ഥലത്ത് ഇല്ലാതിരുന്ന ബിഷപ്പുമാരെയും വൈദികരെയും പ്രതികളാക്കി കേസെടുത്ത നടപടിയിൽ പ്രതിഷേധവും അറിയിച്ച കാഞ്ഞിരപ്പള്ളി രൂപതാ സമിതി ഇത്തരം കള്ളക്കേസുകൾ പിൻവലിക്കണമെന്നും കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ പുനരധിവാസവുമായി സർക്കാർ നൽകിയ ഉറപ്പുകൾ പൂർണ്ണമായും നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടു. നീതിക്ക് വേണ്ടി കഴിഞ്ഞ നൂറ്റി മുപ്പത്തിമൂന്ന് ദിവസമായി അതിജീവന സമരം നടത്തുന്ന വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളി സമരത്തെ അടിച്ചമർത്താനുള്ള നീക്കത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്മാറണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി രൂപതാ സമിതി ആവശ്യപ്പെട്ടു. സർക്കാരിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് കരുതി ഒരു സമരവും ചെയ്യാതെ നാല് വർഷത്തോളമായി സിമന്റ് ഗോഡൌണിൽ കഴിയേണ്ടി വന്ന കുടിയൊഴിപ്പിക്കപ്പെട്ട ഹതഭാഗ്യരായ മുന്നൂറ് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാണ് ഉള്ളതെന്ന് വിവരിച്ച കാഞ്ഞിരപ്പള്ളി രൂപതാ സമിതി തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കരിങ്കല്ലുകളുമായി എത്തിയ ലോറികളെ സമരസമിതി സമാധാനപരമായി തടഞ്ഞപ്പോൾ ഒരു കൂട്ടം തുറമുഖ അനുകൂലികൾ സമരക്കാർക്കെതിരെ പ്രകോപനം സൃഷ്ടിക്കുകയും കല്ലേറ് നടത്തുകയുമാണ് ഉണ്ടായത് എന്നും കൂട്ടിച്ചേർത്തു. സമരം അക്രമാസക്തമായതിനു പിന്നിലുള്ള ഗൂഢാലോചന അന്വേഷിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് സ്ഥലത്തില്ലാതിരുന്ന മത്സ്യത്തൊഴിലാളികളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇത് അന്വേഷിക്കാനായി സ്റ്റേഷനിലെത്തിയ നിരപരാധികളായ പാരിഷ് കൗൺസിൽ അംഗങ്ങളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവസ്ഥലത്തില്ലാതിരുന്ന ബിഷപ്പുമാരെയും വൈദികരെയും പ്രതികളാക്കി കേസെടുത്ത നടപടി പ്രതിഷേധാർഹമാണെന്നും കത്തോലിക്ക കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി രൂപതാ സമിതി അറിയിച്ചു.
വിഴിഞ്ഞം സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മലങ്കര മാർത്തോമാ സഭ രംഗത്ത്. മത്സ്യത്തൊഴിലാളികളുടെ സമരം എത്രയും വേഗം ഒത്തുതീർപ്പാക്കാൻ സർക്കാർ ഇടപെടണമെന്നും ഒരു വലിയ ജനസമൂഹം അതിജീവനത്തിനായി സമരമുഖത്തുണ്ടെന്ന് സർക്കാർ വിസ്മരിക്കരുത് എന്നും ആവശ്യപ്പെട്ടു. പത്തനംതിട്ട ചരൽക്കുന്നിൽ സംഘടിപ്പിച്ച മാർത്തോമാ സഭ വൈദിക വാർഷിക സമ്മേളനത്തിലായിരുന്നു ഐക്യദാർഢ്യ പ്രഖ്യാപനം.
പ്രകൃതി സംരക്ഷണത്തിനും അതിജീവനത്തിനുമായി വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ നടത്തിവരുന്ന സമരം എത്രയും വേഗം ഒത്തുതീർപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്ന് മലങ്കര മാർത്തോമ സഭ വൈദിക വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ കടലും കടൽ തീരവും കേരളത്തിന്റെ പരിസ്ഥിതി സന്തുലിതാവസ്ഥയുടെ സംരക്ഷകരും എല്ലാ കാലങ്ങളിലും അതിജീവനത്തിന്റെ ഉറവിടവുമായിരുന്നു. തത്വദീക്ഷയില്ലാത്ത വികസന പദ്ധതികളും മുതലാളിത്ത വ്യവഹാരങ്ങളും കടലിനെയും കടൽ തീരത്തെയും ലാഭത്തിന്റെയും കവർച്ചയുടെയും ചരക്കാക്കി മാറ്റിയിരിക്കുകയാണെന്നും അതുമൂലം കടലിനെയും കടൽ തീരത്തെയും ഉപജീവനത്തിനുള്ള ഉപാധിയും ജീവനയിടവുമാക്കിയിരുന്ന ഒരു വലിയ സമൂഹം അതിജീവനത്തിനായി സമരമുഖത്താണെന്നും മാർത്തോമ സഭ വൈദിക വാർഷിക സമ്മേളനം ചൂണ്ടിക്കാട്ടി. ഒപ്പം തന്നെ പ്രകൃതി സംരക്ഷണത്തിനും അതിജീവനത്തിനുമായി സമരം നടത്തുന്ന ജനസമൂഹത്തോട് മാർത്തോമാ സഭ വൈദിക വാർഷിക സമ്മേളനം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. Reverend doctor V M Mathew അവതരിപ്പിച്ച പ്രമേയത്തെ Reverend Raju P George, Reverend D Sunil എന്നിവർ പിന്താങ്ങി. ഡോക്ടർ എബ്രഹാം മാർ പൗലോസ് എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. സജീവ ശുശ്രൂഷകളിൽ നിന്നും വിരമിച്ചവരും നവാഭിഷിക്തരുമായ വൈദികരെ ആദരിച്ചു. മൂന്ന് ദിവസമായി നടന്ന വൈദിക സമ്മേളനം ഇന്നു സമാപിച്ചു. മാർത്തോമ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത സമാപന സന്ദേശം നൽകി.